വെണ്ടയുടെയും വഴുതനയുടെയും ഇലകൾ മൊത്തം കേടുവന്ന് നശിച്ചത് നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, ദാ ഈ വെണ്ടയ്ക്ക ആദ്യം അങ്ങ് പറിച്ചെടുത്തു. അത്യാവശ്യം മൂക്കാറായ വെണ്ടയ്ക്കയാണല്ലോ, അത് പറിച്ചെടുത്ത് കറിക്കെടുക്കാമെന്ന് വെച്ചു. ഈ ചെടിക്ക് അത്ര തന്നെ മൂക്കാത്ത ഒരു വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ അതും അതിൻ്റെ അടുത്തുള്ള ചെടിയുടെയൊക്കെ ഇലകൾ മൊത്തം അങ്ങ് പ്രൂൺ ചെയ്തു. ഇതാ ഇത് വഴുതനയാണ്, വഴുതനയുടെ ഇല പ്രൂൺ ചെയ്തു. കേടുവന്ന ഇലകൾ മൊത്തം അങ്ങോട്ട് പറിച്ചെടുത്തു. എന്നിട്ട് ആ ഒരു വെണ്ടയ്ക്ക, ഇതിലൊരു ചെറിയ വെണ്ടയ്ക്ക ഉണ്ടോയെന്നൊരു സംശയമുണ്ട്, രണ്ട് അത് മൊട്ടാണ്, അതവിടെ നിലനിർത്തി. അപ്പോൾ ഇനി പുതിയ ഇലകൾ വരുമ്പോൾ കീടങ്ങൾ വരുമോ എന്നുള്ളത് നോക്കണം. ചിലപ്പോൾ വീണ്ടും വരും. ബാക്കിയുള്ള വെണ്ടയും വഴുതനയൊക്കെ അതുപോലെ തന്നെ അങ്ങ് ചെയ്തു. പരമാവധി ഇലകൾ പ്രൂൺ ചെയ്ത് കൊടുത്തു. ഇനി ചെറിയ തളിരില മാത്രം അവിടെ നിർത്തിയിട്ടുണ്ട്. അതിൽ കീടങ്ങൾ വരുമോയെന്നറിയില്ല. എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇലകൾ മൊത്തം എടുത്ത് കളയുമ്പോൾ തൽക്കാലം കീടങ്ങൾക്ക് ഭക്ഷണമില്ലാത്തതുകൊണ്ട് ഒഴിഞ്ഞു പോവും. പിന്നെ പുതിയ ഇലകൾ വരുമ്പോഴേക്കും ഇനി പുതിയ എന്തെങ്കിലും മാർഗ്ഗങ്ങൾ കണ്ടുപിടിക്കണം. വേപ്പെണ്ണ തളിക്കുകയോ വേപ്പെണ്ണ സോപ്പും കൂടെ കലക്കി തളിക്കാന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ വേപ്പെണ്ണ മാത്രമേ തെളിച്ച് നോക്കിയിട്ടുള്ളൂ, വേപ്പെണ്ണയും സോപ്പും കൂടെ കലക്കി തെളിച്ച് നോക്കിയിട്ടില്ല. മുമ്പ് ഞാൻ മഞ്ഞളും വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ എന്താണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മഞ്ഞളും ഒക്കെ കൂടെ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് തളിക്കാറുണ്ടായിരുന്നു ചില ചെടികൾ. അത് പയറിനായിരുന്നു കാര്യമായിട്ട്. ഇപ്പോൾ ഇവിടെ പയറില്ല, ഇപ്പോൾ വെണ്ടയും വഴുതനയും മാത്രമേ ഉള്ളൂ. വെണ്ടയാണ് സ്ഥിരമായിട്ട് നല്ലോണം കായ്ക്കുന്നൊരു ഐറ്റം. നട്ടുണ്ടാക്കിയാൽ കുറച്ച് കാലത്തേക്ക് കായ്ക്കും, അത് കഴിയുമ്പോഴേക്കും ഇതാണ് സ്ഥിതി.